Hi, praise God. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലോകം മുഴുവനും ഇപ്പോഴൊരു സെലിബ്രേഷൻ്റെ മൂഡിലാണ് നാം എല്ലാവരും, അല്ലേ? സെലിബ്രേഷൻ അല്ലെങ്കിൽ ആഘോഷം എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റായ ഒരു കാര്യമല്ല. ആഘോഷിക്കുക, ഉല്ലസിക്കുക, ആഹ്ലാദിക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ബൈബിൾ ഇപ്രകാരം പറയുന്നു, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ഉല്ലസിക്കുകയും ചെയ്യേണ്ടത് നാം ഓരോരുത്തരുമാണ്. പക്ഷേ എന്താണ് നാം സെലിബ്രേറ്റ് ചെയ്യേണ്ടത്? എന്താണ് നമ്മുടെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് പലർക്കും അല്ലെങ്കിൽ ഇന്ന് പലരും ആഘോഷിക്കുന്നത് ഒരു പ്രത്യേക മാസവുമായി ബന്ധപ്പെട്ടാണ്, പ്രത്യേക ഒരു ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതാണ് പലരുടെയും ആഘോഷം എന്ന് പറയുന്നത്. പക്ഷേ ക്രിസ്തു ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ ആഘോഷം എന്ന് പറയുന്നത് ജീസസ് ക്രൈസ്റ്റ് തന്നെയാണ്. ശരിക്കും ഈ ദിവസങ്ങളിലൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. കാരണം എവിടെ ചെന്നാലും യേശു എന്ന പേര്, യേശുവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ നമ്മൾ ആ സെലിബ്രേഷനിലേക്കൊക്കെ ഒന്ന് ആഴത്തിൽ നോക്കിയാൽ പലരുടെയും ഇന്നത്തെ ആഘോഷം എന്ന് പറയുന്നത് കാലിത്തൊഴുത്തിൽ പുൽക്കൂട്ടിൽ കിടക്കുന്ന ഒരു യേശു മാത്രമാണ്. പലരുടെയും ആഘോഷം കേക്ക് കട്ട് ചെയ്യുന്നതാണ്. പലരുടെയും ആഘോഷം പുതിയ ഡ്രസ്സ് എടുക്കുന്നതാണ്. അപ്പം നമ്മുടെ ആഘോഷത്തിൻ്റെ അടിസ്ഥാനം അതാണ്. അതൊക്കെ നാം പറയപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ ലേഖനത്തിൽ പറയുന്നു, പൂർവ്വകാലങ്ങൾക്ക് മറയപ്പെട്ട മർമ്മം ഇപ്പോൾ ജാതികൾക്ക് വെളിപ്പെടുത്തുവാൻ അവന് ഇഷ്ടമാണ്. എന്താണ് ആ കാര്യം? കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു എന്നുള്ളത് തന്നെ. അപ്പം നമ്മുടെ ഏറ്റവും വലിയ സെലിബ്രേഷൻ എന്ന് പറയുന്നത് ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ താൻ എവിടെ പോയാലും അവിടെ ഭയങ്കര ഒരു നിറവിൻ്റെ അനുഭവം നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്നു. ചില സ്ഥലങ്ങളിൽ അവൻ പ്രകാശമായിട്ട്, ചില സ്ഥലങ്ങളിൽ അവൻ ജീവനായിട്ട്, ചില സ്ഥലങ്ങളിൽ സൗഖ്യമായിട്ട്, ചില സ്ഥലങ്ങളിൽ ഭയങ്കര നിറവായിട്ട്. കർത്താവ് എവിടെ പോയാലും അവിടെ ഒരു സെലിബ്രേഷൻ മൂഡ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആഘോഷത്തിൻ്റെ അടിസ്ഥാനം നമ്മുടെ കർത്താവാണ്. അങ്ങനെയാണെങ്കിൽ ആ കർത്താവ് എവിടെയാണ്?
പലർക്കും ഞാൻ പറഞ്ഞതുപോലെ യേശു ഇപ്പോൾ കാലിത്തൊഴുത്തിൽ മാത്രമാണ്. പലർക്കും യേശു അങ്ങ് സ്വർഗാദി സ്വർഗങ്ങളിലിരിക്കുന്ന ഒരു വലിയ ദൈവമാണ്. പക്ഷേ പൗലോസ് കൊലൊസ്സ്യ ലേഖനത്തിൽ പറയുന്നു, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിറവ് നമ്മുടെ കൂടെയാണ്, പ്രകാശം നമ്മുടെ കൂടെയാണ്, സൗഖ്യം നമ്മുടെ കൂടെയാണ്, സന്തോഷം നമ്മുടെ കൂടെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് എന്നും ആഘോഷിക്കാനേ നമുക്ക് നേരമുള്ളൂ. കാരണം 24 അവേഴ്സും കർത്താവ് നമ്മുടെ കൂടെയാണ്. നമ്മുടെ താഴ്ചയിലും നമ്മുടെ പ്രശ്നങ്ങളിലും നമ്മുടെ പ്രയാസത്തിലുമെല്ലാം യേശു എൻ്റെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നത് അത് തന്നെയാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ബോധ്യം നമ്മിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഏതെങ്കിലും ഒരു സീസൺ നമ്മെ സ്വാധീനിക്കത്തില്ല, കേക്കുകൾ നമ്മെ സ്വാധീനിക്കത്തില്ല, നല്ല ഭക്ഷണം നമ്മെ സ്വാധീനിക്കത്തില്ല, അല്ലെങ്കിൽ പുതിയ ഡ്രസ്സുകൾ നമ്മെ സ്വാധീനിക്കത്തില്ല. നമ്മെ സ്വാധീനിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കർത്താവ്. അപ്പോൾ ശക്തമായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ് കൊലോസ്യ ലേഖനത്തിലൂടെ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ആഘോഷം ഒരു പ്രത്യേക സീസണിലല്ലാതെ ആകാതെ ക്രിസ്തു എന്നും എൻ്റെ കൂടെയുണ്ടെന്നുള്ള ആ സന്തോഷത്തിൽ, ആ ആഘോഷത്തിൽ ആയിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.